Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം നഗര നവീകരണ പദ്ധതിയുടെ ഭാഗമായി കാൽനടയാത്രക്കാർക്ക് സുരക്ഷിതമായ നടപ്പാതകൾ ഒരുങ്ങുന്നു. സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച 2 കോടി രൂപ വിനിയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. നഗരസഭ ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ ഈസ്റ്റ് ഒറ്റപ്പാലം പാലം വരെയും വടക്കുഭാഗത്ത് പാലം മുതൽ വേങ്ങേരി ക്ഷേത്രം പരിസരം വരെയുമാണ് നടപ്പാതകൾ ഒരുങ്ങുന്നത്. വടക്കുവശത്ത് വേങ്ങേരി ക്ഷേത്രം മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗം അടുത്ത ഘട്ടത്തിൽ നവീകരിക്കും. പാതയോരത്തെ ചാലുകളോട് ചേർന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് വീതി കൂട്ടി ടൈൽസ് വിരിച്ച് കാൽനടയാത്ര സുരക്ഷിതമാക്കും. ചാലുകൾക്ക് മുകളിലെ തകർന്ന സ്ലാബുകൾ മാറ്റിയ ശേഷമാകും ഇതിനു മുകളിൽ ടൈൽസ് വിരിക്കുക. നടപ്പാത നവീകരിച്ച് മനോഹരമാക്കുന്നതോടെ നഗരത്തിന്റെ മുഖച്ഛായ മാറുമെന്നാണ് പ്രതീക്ഷ. റോഡ് കുറുകെ കടക്കാൻ സീബ്ര ലൈനുകൾ ഒഴിച്ചുള്ള എല്ലാ ഭാഗങ്ങളിലും കൈവരികൾ സ്ഥാപിക്കും. കാൽനടയാത്രക്കാർ റോഡിലിറങ്ങി നടക്കുന്നത് ഒഴിവാക്കാൻ കൂടി ലക്ഷ്യമിട്ടാണിത്. കൈവരികൾ സ്ഥാപിക്കുന്ന ഭാഗങ്ങളിൽ ചെടിച്ചട്ടികൾ വെച്ച് മനോഹരമാക്കാനുള്ള നിർദ്ദേശവും പരിഗണനയിലുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.